Everyone, welcome back to Aadithya vlogs. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാനൊരു പോഡ്കാസ്റ്റ് ഷോ ആരംഭിക്കുമ്പം എനിക്ക് ഇത്ര അധികം സപ്പോർട്ടൊന്നും കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. Thank you so much. അത് മാത്രമല്ല, ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ആദി നീ പറയുന്ന ഓരോ ടിപ്സും ഭയങ്കര യൂസ്ഫുൾ ആവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഗൾഫിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. Thank you so much. അപ്പം വിദേശത്തു നിന്നൊക്കെ ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്നെന്ന് അറിയുന്നതിൽ നിങ്ങളൊക്കെ വളരെ ബിസി ടൈമായിരിക്കും, വളരെ ബിസി ആൾക്കാരായിരിക്കും. എന്നിട്ട് പോലും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾ കാണാൻ സമയം കണ്ടെത്തി കാണുന്നില്ല. Thank you so much. അതുപോലെ നാട്ടിലുള്ള ഒരുപാട് പേര് പറയുന്നുണ്ട്, ആദ്യം നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒത്തിരി മെസ്സേജസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവർക്കൊക്കെ thank you so much. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനൊരു എന്താ പറയുക, ഇങ്ങനൊരു സപ്പോർട്ട് കിട്ടുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ആളുകൾ എന്നെ സ്നേഹിക്കുന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞാൻ കാര്യങ്ങളൊക്കെ തുറന്നു പറയുമ്പം ഞാൻ വിചാരിച്ചത് എല്ലാവരും എന്നെ വെറുത്തു പോവും എന്നാണ് വിചാരിച്ചത്. പക്ഷേ പടച്ചോൻ സഹായിച്ച് എല്ലാവരും എന്നെ സ്നേഹിച്ചു, എന്നെ തിരിച്ചറിഞ്ഞു. Thank you so much. കാരണം ഇന്ന് ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനേക റീസൺ നിങ്ങൾ മാത്രമാണ്, നിങ്ങളുടെ സ്നേഹം മാത്രമാണ്, നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ്, നിങ്ങളുടെ പിന്തുണ മാത്രമാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇന്ന് ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കത്തില്ല. സോ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലെ കുട്ടിയെ പോലെ എന്നെ കാണുമ്പം ഞാൻ എൻ്റെ വീട്ടിലെ ആൾക്കാരെ പോലെ തന്നെയാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം കാണുന്നത്. സോ ഇനിയും തുടർന്നും നിങ്ങളെ ഓരോ പ്രോഗ്രാംസിനും ഓരോ വ്ളോഗ്സിനും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ മുന്നോട്ട് പോട്ടെ, നിങ്ങളോടാണ് മുന്നോട്ട് പോട്ടെ. നിങ്ങളുണ്ടാവില്ലേ? ഉണ്ടാവുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഉണ്ടാവുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. കുറച്ച് പഴയ വ്ളോഗ്സ് ഉണ്ട്. ചെങ്ങറ എസ്റ്റേറ്റിൻ്റെ ഒരു വ്ളോഗ്സ്, അതുപോലെ ചെങ്ങറ എസ്റ്റേറ്റിൻ്റെ വ്ളോഗ്സൊക്കെ അടിപൊളിയാണ്. നിങ്ങൾ ആ വ്ളോഗ്സ് കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിലാണ് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അവിടെ പോയൊരു ഫീൽ തന്നെ ആയിരിക്കും. അതുപോലെ പൈനാപ്പിൾ തോട്ടത്തിൻ്റെ ഒരു വ്ളോഗുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾക്ക് അവിടെ പോയൊരു അനുഭവം തരുന്ന പോലെ ആയിരിക്കും, അല്ലെങ്കിൽ അവിടെ പോയ പോലെ ആയിരിക്കും. ഞാൻ ആ ഒരു രീതിയിലാണ് ആ വ്ളോഗ്സൊക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ ബോഗൻ വില്ലയുടെ ഒരു വ്ളോഗുണ്ട്. അങ്ങനെ കുറച്ച് പഴയ വ്ളോഗുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും ആ പഴയ വ്ളോഗ്സ് എല്ലാം ഒന്നെടുത്ത് കാണുക. അതുപോലെ ഒരുപാട് പഴയ ഷോർട്സ് ഉണ്ട്, ഒരുപാട് കോമഡി ഷോർട്സ്, ഒരുപാട് കണ്ടൻറ്റ് റിലേറ്റഡ് ഷോർട്സ്, അങ്ങനെ കുറേ അധികം ഷോർട്സ്, ഒരു 1000-ഓളം ഷോർട്സ് ഞാൻ മുമ്പ് ചെയ്തതുണ്ട്. അതെല്ലാം കയറി കാണുക. അതുപോലെ ഒരു 10ഓ 11ഓ നേരത്തെ ചെയ്തിട്ടുള്ള വ്ളോഗ്സ് ഉണ്ട്. അതെല്ലാം നിങ്ങൾ കയറി കണ്ട് എല്ലാ വ്ളോഗ്സും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് പോകാം. ഇന്ന് നമ്മുടെ പോഡ്കാസ്റ്റ് ഷോയിൽ സംസാരിക്കുന്നത് എങ്ങനെയാണ് മനസമാധാനത്തോടെ ജീവിക്കുക, എങ്ങനെയാണ് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനുള്ള ഒരു 5 ടിപ്സാണ് ഇന്ന് ഞാൻ പോഡ്കാസ്റ്റ് ഷോയിൽ സംസാരിക്കാൻ പോകുന്നത്. എന്നോട് എല്ലാവരും പൊതുവെ ചോദിക്കുന്നതാണ്, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നീ എങ്ങനെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നു, യൂട്യൂബിൽ ഡാൻസ് ചെയ്യുന്നു, കല്യാണ ഫങ്ഷൻസിൽ പോയിട്ട് ആങ്കറിങ് ചെയ്യുന്നു, കല്യാണ ഫങ്ഷനിൽ പോയി അവിടെ പോയി സ്റ്റേജിൽ ഡാൻസ് ചെയ്യുന്നു, സംസാരിക്കുന്നു, വേറെ എന്തെങ്കിലും ഫങ്ഷൻസുണ്ട് അവിടെ പോകുന്നു, ഇത്രയൊക്കെ ട്രാജഡി സംഭവിച്ചിട്ടും നിനക്ക് എങ്ങനെ ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നു, എങ്ങനെ ചിരിച്ചുകൊണ്ട് യൂട്യൂബ് ചാനൽ ചെയ്യാൻ പറ്റുന്നു, എങ്ങനെ സിനിമ ഷൂട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ അതിനൊക്കെ പോയി അറ്റൻഡ് ചെയ്യാനും വളരെ കോൺഫിഡൻസോടെ നിൽക്കാനും എങ്ങനെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് നിനക്ക് ഇതൊക്കെ എങ്ങനെ പറ്റുന്നു എന്ന് പലരും ചോദിക്കാറുണ്ട്. മാത്രമല്ല എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, എൻ്റെ അടുത്ത സുഹൃത്ത് പോലും എന്നോട് എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, എങ്ങനെ നിനക്കിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നത് എന്നുള്ളത്. എൻ്റെ ലൈഫിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ള, അപ്പോൾ ഡെയിലി ഹാപ്പി ആയിട്ടിരിക്കാൻ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ള 5 കാര്യങ്ങളുണ്ട്. ആ 5 കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അലോണായിട്ട് വീട്ടിലൊക്കെ ഒറ്റപ്പെട്ടു വന്ന പ്രായമുള്ള ആൾക്കാരുണ്ടാവും. അതുപോലെ കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവ് ഗൾഫിൽ പോയിട്ട് വീട്ടിൽ ഒറ്റപ്പെട്ടു വന്ന ഭാര്യമാരുണ്ടാവും. അങ്ങനെ അതുപോലെ ഭാര്യമാർ ജോലിക്ക് പോയിട്ട് വീട്ടിൽ ഒറ്റപ്പെട്ടു വന്ന ഭർത്താക്കന്മാരുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവും. സോ അവർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആവും. ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഭയങ്കര യൂസ്ഫുൾ ആവും. എല്ലാവരും ഉണ്ടായിട്ട് പോലും ചില സമയത്ത് ഒറ്റപ്പെട്ടു പോകുന്നവരുണ്ടാവും. അവർക്കൊക്കെ ഈ വീഡിയോ 100% യൂസ്ഫുൾ ആവും. അപ്പം എന്താണ് ആ 5 കാര്യങ്ങൾ നോക്കാം. Once again welcome back to Tick Tick Talk Aadithya vlogs. ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ ഒറ്റപ്പെടണം. അപ്പോഴാണ് നമ്മൾ കറക്റ്റ് നല്ല ബോൾഡായിട്ടുള്ളൊരു മനുഷ്യനായിട്ട് മാറുന്നത്. ഏത് സാഹചര്യങ്ങളും നമുക്ക് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്. ചിലപ്പോഴൊക്കെ ഒറ്റപ്പെടുന്നതും ഒരു അനുഗ്രഹമാണെന്ന് പറയാം. കാരണം അങ്ങനെ ഒറ്റപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് ഇത്രയും ധൈര്യത്തോടെ, ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നത്. ഒറ്റപ്പെടൽ നമ്മളൊരു ഓപ്പർച്യൂണിറ്റിയാക്കി മാറ്റിയെടുക്കണം. ഒരവസരം, നല്ലൊരു അവസരം. നമ്മൾ ഒറ്റപ്പെടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. സ്വന്തമായിട്ട് കുക്ക് ചെയ്യേണ്ടി വരും, സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും, വർക്കെല്ലാം സ്വന്തമായിട്ട് ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് സ്വന്തമായിട്ട് ആഹാരം പാചകം ചെയ്ത് കഴിക്കേണ്ടി വരും. അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ലൈഫിൽ ഒറ്റപ്പെട്ടാലും നമ്മൾ ഹാപ്പിയായിട്ട് കഴിയാൻ പഠിക്കണം. അങ്ങനെ കഴിയാൻ ഞാൻ പഠിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ ഇരുന്ന് സന്തോഷത്തോടെ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള 5 ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ആദ്യത്തെ ടിപ്സ്, ഞാൻ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ, എന്ത് പ്രശ്നം വന്നാലും നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കണം. നമ്മൾ കാറ്റടിക്കുന്ന പോലെ പ്രകൃതിയിൽ കാറ്റടിക്കുന്ന എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാറ്റടിക്കുമ്പം എന്താ പറയുക, ചപ്പും ചവറെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പാറി നടന്ന് പലതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കും അല്ലേ? ഇവിടെ ഇരുന്ന പൊടി അപ്പുറം കിടക്കും, ഇവിടെ ഇരുന്ന ചപ്പും ചവറും അപ്പുറം പോവും, അവിടെ ഇരുന്ന ചപ്പും ചവറും ഇങ്ങോട്ട് വരും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റിങ്ങനെ മാറി മാറി അടിക്കുന്നതിനനുസരിച്ച് ഇതങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരും. അതുപോലെയാണ് മനുഷ്യൻ്റെ മനസ്സും. നമുക്ക് പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതെല്ലാം ഓർത്ത് നമ്മൾ വളരെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് മൈൻഡിനൊരു കൺട്രോൾ കിട്ടത്തില്ല. നമ്മൾ കൺട്രോള് നമ്മുടെ കയ്യിൽ നിന്ന് മനസ്സിൻ്റെ കൺട്രോള് പോവും. അപ്പോൾ അത്തരം അവസരത്തിൽ എങ്ങനെ മനസ്സ് കൺട്രോൾ ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ മനസ്സ് ഇത്തരം പ്രശ്നം വന്നപ്പം ഞാൻ എങ്ങനെയാണ് കൺട്രോൾ ചെയ്തത്, അതിനെങ്ങനെയാണ് പോസിറ്റീവാക്കി എടുത്തതെന്ന് പറഞ്ഞുതരാം.
അതായത് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതെല്ലാം ഒരുപക്ഷെ നമ്മുടെ ലൈഫിൽ വരേണ്ട കാര്യങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ നമ്മളെ മറ്റൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. അതൊരു ചിലപ്പോൾ നമ്മൾ സ്വന്തം എന്ന് വിചാരിച്ചവർ ചിലപ്പോൾ നമ്മുടെ അകന്നു പോയേക്കാം, ചിലപ്പം കൂട്ടുകാരകന്നു പോയേക്കാം, ചിലപ്പോൾ ബന്ധുക്കൾ അകന്നു പോയേക്കാം, ചിലപ്പോൾ ഒരുപാട് പരിഹാസങ്ങൾ ഉണ്ടാവാം. ഇങ്ങനെ പലതരത്തിലുള്ള കാറ്റുകൾ നമ്മുടെ ലൈഫിലിങ്ങനെ വന്ന് വീശിക്കൊണ്ടേയിരിക്കും. അപ്പോഴെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തോ ഒന്ന് നല്ലത് നമുക്ക് സംഭവിക്കാൻ പോകുന്നു. എന്തൊക്കെ വന്നാലും എൻ്റെ മനസ്സിനെ ഞാൻ വേദനിപ്പിക്കില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്നെ എനിക്കറിയാം, എൻ്റെ മനസ്സിനെ ഞാൻ വേദനിപ്പിക്കത്തില്ല. ആരെന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, പക്ഷേ എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം ഞാനായിട്ട് ചെയ്യത്തൂല്ല. എന്ത് തന്നെ എൻ്റെ ചുറ്റും നടന്നാലും അതിൽ ഞാൻ ബോധേഡാവില്ല. ഞാൻ എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കത്തില്ല, അതെന്തിൻ്റെ പേരിലാണെങ്കിലും. അങ്ങനെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് നമ്മുടെ കൺട്രോളിലിരിക്കും. പലവിധ പ്രശ്നങ്ങൾ നമുക്ക് വന്നേക്കാം, പലവിധ ഒറ്റപ്പെടൽ വന്നേക്കാം, ഫിനാൻഷ്യൽ പ്രോബ്ലം വന്നേക്കാം, റിലേഷൻഷിപ്പ് പ്രോബ്ലം വന്നേക്കാം. എന്തൊക്കെ വന്നാലും അതൊക്കെ നേരിടാനുള്ള ധൈര്യം എൻ്റെ മനസ്സിനുണ്ട്. അതെന്തിനായാലും ഞാൻ നേരിട്ട് മുന്നോട്ട് തന്നെ പോവും. ആരെനിക്ക് സപ്പോർട്ടില്ലെങ്കിലും എൻ്റെ കൂടെ ഞാനുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ബിലീവ് ചെയ്തൊരു കാര്യമാണ്, എൻ്റെ കൂടെ ഞാനുണ്ട്, എനിക്ക് ഞാനുണ്ട്, എൻ്റെ മനസ്സും എൻ്റെ ശരീരവും എനിക്ക് ഞാനുണ്ട്. എനിക്കൊന്നും ചെയ്യാൻ ആരുടെയും ഹെൽപ്പൊന്നും വേണ്ട. എനിക്കൊരു മൈൻഡും എനിക്കൊരു ശരീരമുണ്ട്. എൻ്റെ മൈൻഡിനോട് ഞാൻ പറയുന്നൊരു കാര്യമാണ്, നിനക്ക് ഞാനുണ്ട്. മൈൻഡ് ശരീരത്തോട് പറയും, നിനക്ക് ഞാനുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഞാനുണ്ട്. ഞാൻ സന്തോഷമായിട്ടിരിക്കാൻ പുറത്തുള്ളൊരാൾ ആവശ്യം എനിക്കില്ല. അങ്ങനെ നിങ്ങൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് തന്നെ പ്രശ്നം വന്നാലും നിങ്ങളത് നൈസായിട്ട് സോൾവ് ചെയ്യുകയും ചെയ്യും. ജീവിതത്തിൽ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. ഒരിക്കലും നിങ്ങൾക്ക് സങ്കടപ്പെടേണ്ടി വരത്തില്ല. രണ്ടാമത്തെ കാര്യം, മനുഷ്യൻ മിക്കപ്പോഴും ടെൻഷനാവുന്നത്, ഭയങ്കര ബുദ്ധിമുട്ടാവുന്നത്, മെൻ്റൽ പ്രഷർ അനുഭവിക്കുന്നത്, ഭയങ്കര എന്താ പറയുക ഒരുമാതിരി ഡിപ്രഷനിലൊക്കെ ആവുന്നത് ഈ മെയിനായിട്ടുള്ള ഈ രണ്ടാമത്തെ കാര്യം കൊണ്ടാണ്. എന്താണ് ഈ രണ്ടാമത്തെ കാര്യം? ഫ്യൂച്ചറിനെക്കുറിച്ച് ആലോചിക്കുക. ഫ്യൂച്ചറിനെക്കുറിച്ച് ആലോചിച്ച് മനുഷ്യൻ ഒരുപാട് വിഷമിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ മണ്ടത്തരം വേറൊന്നുമില്ല. എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്നത് ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ചാണ്. പക്ഷേ നാളെ നമ്മൾ ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. ഇന്ന് ജീവിക്കാൻ മറന്നിട്ട് നാളേക്ക് വേണ്ടി ഓടും. പലരും ചെയ്യുന്നൊരു കാര്യമാണത്. അതിന് ഞാനൊരു കഥ പറയാം. ഈ കഥ ഞാൻ എവിടെയോ വായിച്ചതോ എവിടുന്നോ കേട്ടതൊക്കെയാണ്, എനിക്ക് ഓർമ്മയില്ല. ആരാ പറഞ്ഞെന്നോ കേട്ടോന്നോ എനിക്ക് ഓർമ്മയില്ല. ധനികനായൊരു മനുഷ്യൻ തൻ്റെ നല്ല പ്രായത്തിൽ അവൻ്റെ മുണ്ട് മുറുക്കിയെടുത്ത് 3 നേരം കഴിക്കാനുള്ളത് 2 നേരം കഴിച്ച് അവൻ ഒരുപാടുണ്ടാക്കി, കോടികളുണ്ടാക്കി, സ്വത്തുണ്ടാക്കി, എല്ലാം ഉണ്ടായി.
പക്ഷേ ഈ സ്വത്തോ കോടികളൊന്നും ഇവനിക്ക് ആസ്വദിക്കാനേ പറ്റിയിട്ടില്ല. കാരണം അവൻ പ്രസൻറ്റിൽ ജീവിച്ചിട്ടില്ല. അവൻ ഫ്യൂച്ചറിനെ നോക്കി ഓടുമായിരുന്നു. പിന്നെ അവനെല്ലാം ഉണ്ടായതിന് ശേഷം അവന് മധുരമിട്ടൊരു ചായയോ അല്ലെങ്കിൽ നല്ലൊരു കൊഴുപ്പുള്ളൊരു ഭക്ഷണമോ ചിക്കനോ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. കാരണം അവൻ നല്ല പ്രായത്തിൽ അവൻ ഫ്യൂച്ചർ നോക്കി ഓടിയതുകൊണ്ട് പ്രസൻറ്റിൽ അവൻ ചിന്തിച്ചതേയില്ല. അവൻ അവൻ്റെ ആരോഗ്യം നോക്കിയില്ല, അവൻ്റെ ഫുഡ് രീതി നോക്കിയില്ല, അവൻ്റെ മെഡിസിൻ നോക്കിയില്ല. അവൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് നോക്കിയത്. പക്ഷേ ഈ ഉണ്ടാക്കിയ പൈസയൊന്നും അവനിക്കായിട്ട് യൂസ് ചെയ്തില്ല. ഈ ഉണ്ടാക്കിയ ആൾക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റിയില്ല, അവനക്കത് യൂസായില്ല. അയാൾക്ക് നല്ലൊരു മധുരമിട്ട ചായ പോലും അയാൾക്ക് കുടിക്കാൻ പറ്റുന്നില്ല. പക്ഷേ നല്ല പ്രായത്തിൽ അയാൾക്ക് കുടിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അയാൾ പ്രസൻറ്റിൽ ജീവിക്കാതെ ഫ്യൂച്ചറിൽ ജീവിച്ചു. അങ്ങനെ ആ ഒരു തെറ്റൊരിക്കലും ചെയ്യരുത്. ആ ഒരു തെറ്റ് പലരും ചെയ്യുന്നുണ്ട് ഇന്നും. ആ ഒരു തെറ്റ് ചെയ്യരുത്. അങ്ങനെ നമ്മൾ ഫ്യൂച്ചറിന് വേണ്ടി ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി ആയിരിക്കത്തില്ല, മെൻ്റൽ ഡിപ്രഷൻ ഉണ്ടാവും, നമ്മൾ കാരണം കുടുംബത്തിൽ പ്രോബ്ലംസ് ഉണ്ടാവും, ഒരുപാട് ദേഷ്യം നമുക്കുണ്ടാവും, നമ്മുടെ സ്വസ്ഥത സമാധാനം എല്ലാം നഷ്ടപ്പെട്ടു കിട്ടും. നമ്മൾ പ്രസൻറ്റിൽ ജീവിക്കുക. നാളെ നമുക്കുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രസൻറ്റിൽ ജീവിക്കുക. ഇന്ന് നമുക്ക് എന്തൊക്കെയുണ്ടോ അതിൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ സംഭവിക്കുന്നത് സംഭവിച്ചോട്ടെ, അതതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കും. നാളെ എന്തുതന്നെയായാലും ദുഃഖം വന്നാലും സന്തോഷം വന്നാലും നാളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. നാളെയല്ലേ, നാളെ നമ്മൾ എണീറ്റാളല്ലേ നാളെയുള്ളൂ. ഇന്ന് പ്രസൻറ്റിൽ വളരെ സന്തോഷമായിട്ട് ജീവിക്കുക. പ്രസൻറ്റിൽ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും മാക്സിമം സന്തോഷമായിട്ട് ജീവിക്കുന്നത്. ഫ്യൂച്ചറിനെ നോക്കി ഓടുന്നവർ സന്തോഷവാന്മാർ ഒരിക്കലും ആയിരിക്കത്തില്ല. അവർ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരിക്കും. അപ്പം നമ്മൾ പ്രസൻറ്റിൽ ജീവിക്കുക. പ്രസൻറ്റിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാകും. അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ആളുകൾ എന്നെക്കുറിച്ച് തെറ്റിദ്ധരിക്കുന്ന കാര്യമാണ് ഞാൻ എൻ്റെ പാസ്റ്റ് ഓർത്ത് ജീവിക്കുകയാണെന്ന്. പലരും ഇതിൽ വന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ മോനെ സന്തോഷമായിട്ടിരിക്കുക, അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടിരിക്കുക, പഴയതൊന്നും ഓർക്കണ്ട എന്നൊക്കെ പറയാറുണ്ട്. പലപ്പോഴും നിങ്ങളറിയാൻ വേണ്ടി പറയുകയാണ്, പലപ്പോഴും ഞാൻ എൻ്റെ പഴയതിനെക്കുറിച്ചൊന്നും ഞാനങ്ങനെ ഓർക്കാറില്ല, പഴയതിനെക്കുറിച്ച് ഓർക്കാറേ ഇല്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ എന്നോട് മറന്നും പോയി. മാത്രമല്ല ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എന്നോട് മറന്നുപോയി. പിന്നെ ഞാൻ പഴയതൊന്നും ഓർക്കാറില്ല. ഞാൻ നടന്ന സത്യങ്ങൾ എന്താണോ അത് ജനങ്ങൾ അറിയണം എന്ന് വെച്ചിട്ടാണ് എനിക്ക് നടന്ന കാര്യങ്ങൾ ഞാൻ സ്റ്റോറിയിലൂടെ പറഞ്ഞത്. അല്ലാതെ ഞാനെപ്പോഴും പഴയതോർത്തിച്ച് ദുഃഖിച്ചിരിക്കാൻ ഞാനൊരു ഫൂളായിട്ടുള്ള വ്യക്തിയല്ല, അങ്ങനെയിട്ട് ഓർക്കത്തുമില്ല. പഴയതല്ല, നമുക്ക് പഴയതായിട്ട് ഒരുപാട് ബാഡായ കാര്യങ്ങൾ പലർക്കും ഉണ്ടാവും, അതെല്ലാം മറന്നു കളയുക. പഴയതൊരു സ്വപ്നം പോലെ നമ്മൾ മറന്നു കളയുക. എന്നാലും നമുക്ക് ഹാപ്പിയായിട്ട് ഇന്നുകളിൽ നമുക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റും. ഇന്നലകളെക്കുറിച്ച് ഓർക്കണ്ട, അതൊക്കെ കഴിഞ്ഞു. ഇന്നലെയിലും ചിലപ്പോൾ നമുക്ക് ഒരുപാട് ബന്ധുക്കളുണ്ടാവാം, സ്വന്തങ്ങളുണ്ടാവാം, സുഹൃത്തുക്കളുണ്ടാവാം. ചിലപ്പോൾ ഇന്ന് പ്രസൻറ്റിൽ ചിലപ്പോൾ അത് കാണില്ല.
അപ്പോൾ നമ്മൾ പാസ്റ്റ് അവരന്നുണ്ടായിരുന്നല്ലോ, അല്ല അവർ ഉണ്ടായത് കൊണ്ടാണല്ലോ ഞാൻ ഹാപ്പിയായത്, അങ്ങനൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇന്ന് നമുക്ക് ആരൊക്കെയുണ്ടോ അവരുടെ കൂടെ വളരെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഇന്നുകളിൽ ജീവിക്കുക. പാസ്റ്റും അതുപോലെ വിട്ടുകളയാം. അപ്പം നമുക്ക് ജീവിതത്തിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയും. ഈ രണ്ട് കാര്യം നമ്മൾ മാക്സിമം ഒഴിവാക്കണം. ഒന്ന്, ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കേണ്ട, പാസ്റ്റിനെ കുറിച്ചും ചിന്തിക്കേണ്ട, പ്രസൻറ്റിൽ നമ്മൾ ജീവിക്കുക. ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് പ്രസൻറ്റിൽ ജീവിക്കുക. ഞാൻ മേടിച്ച വീടെല്ലാം വീണുപോയി, അവിടെ എല്ലാം ഒരുപാട് ദ്രോഹങ്ങൾ എന്നെ ആൾക്കാർ ദ്രോഹിച്ചു. ഞാനിവിടെ റാന്നിയിൽ മേടിച്ചത് വീടിൻ്റെ താഴെല്ലാം ഫുള്ള് കുഴിച്ചു വെച്ചു. എന്നിട്ടൊന്നും ഞാൻ എൻ്റെ ഹാപ്പിനെസ്സിന് ഒരിതും വരുത്തുന്നില്ല. കാരണം നമുക്കുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ വരും. നമ്മുടെ സന്തോഷം കളഞ്ഞ് നമ്മൾ അയ്യോ അതങ്ങനെ ആയെന്നുണ്ട്, ഇല്ല ഇതിങ്ങനെ ആയെന്നുണ്ട് നമ്മൾ സ്വയം ദുഃഖിച്ച് നമ്മുടെ ശരീരത്തോട് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ ഒരിക്കലും സ്വയം വേദനിപ്പിക്കാൻ പാടില്ല. അങ്ങനെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആവും. എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. വരുന്നിടത്ത് വെച്ച് കാണാം, ഞാൻ ഇന്നുകളിൽ ജീവിക്കുകയാണ്, ഇന്ന് ഞാൻ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുകയാണ് എന്നുള്ള രീതിയിൽ ജീവിക്കുക. മാത്രമല്ല, ഇന്നിപ്പോൾ ഞാനിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു അത്യാവശ്യം നല്ലൊരു വീടാണ്. ഇവിടെ ഞാനൊരു ജോലിയുടെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പം ഇന്ന് ഞാനിവിടെ ഇരിക്കുന്നുണ്ട്, ഇതെൻ്റെതാണ്. ഞാൻ നാളെ ഒരു വേറെ വീട്ടിലായിരിക്കുന്ന ആ ഇരിക്കുന്ന സമയം എൻ്റെതാണ്, ആ ഇരിക്കുന്ന സ്പേസ് എൻ്റെതാണ്. അപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. നാളെ എനിക്ക് ഒരു വീട് എൻ്റെ ലൈഫിൽ ഉണ്ടാവുന്ന എനിക്ക് 100% ഉറപ്പാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് വെറീഡാവില്ല. ഞാൻ ഇന്നുകളിൽ സന്തോഷമായിട്ട് ജീവിക്കും. ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കും, ഇതെൻ്റെതാണ്. അങ്ങനെ കരുതി ജീവിച്ചാൽ വളരെ ഹാപ്പി ആയിരിക്കും. വീടില്ലാത്തവരൊക്കെ ഇന്ന് ഞാൻ ഒരു നല്ല വാടക വീട്ടിലാണ് കഴിയുന്നെങ്കിൽ ഇതെൻ്റെതാണ് എന്ന് ചിന്തിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ഒരു ദുഃഖവും ഉണ്ടാവില്ല, മനസ്സ് ഹാപ്പിയാക്കി വെക്കാനും കഴിയും. കാരണം നാളെ ഇത് അവരുടെ കയ്യിൽ പോകുമെന്നൊക്കെ വെച്ചാൽ നാളെ നമ്മളുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പിന്നെ എന്തിനാണ് അങ്ങനെ ചിന്തിക്കുന്നത്? അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്നുകളിൽ ജീവിക്കുക, പാസ്റ്റിലും ഫ്യൂച്ചറിലും ജീവിക്കാതിരിക്കുക. മൂന്ന് കാര്യമില്ലേ. നാലാമത്തെ കാര്യം ഞാൻ പറയാം. നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഒന്നും ചിന്തിക്കരുത്. മൈൻഡ് ബ്ലാങ്കായി വെക്കുക, ഒന്നും ചിന്തിക്കരുത്. വൈറ്റ് പേപ്പർ പോലെ മൈൻഡിങ്ങനെ ഫുള്ള് ക്ലിയർ ആക്കി വെച്ചതിന് ശേഷം നമ്മൾ ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വീട്ടിൽ ചിലപ്പോൾ പൂക്കളുണ്ടാവാം, ചിലപ്പോൾ കൃഷികളുണ്ടാവാം, ചിലപ്പം പ്രകൃതിയിൽ നിന്ന് കാറ്റടിക്കാം, ചിലപ്പം മഴയുണ്ടാവാം. ഇതൊക്കെ നമ്മൾ ആസ്വദിക്കാൻ പഠിക്കുക. നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയെ നമ്മൾ ആസ്വദിക്കുക. നമ്മൾ തന്നെ ചിന്തിച്ച് നോക്കുക. നമ്മുടെ ശ്വാസം പുറത്തേക്ക് വിടുന്നു, അകത്തോട്ടെടുക്കുന്നു. ഇതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് നമ്മളെ തന്നെ ഒന്ന് നോക്കിക്കാണുക, നമ്മുടെ പ്രകൃതി നോക്കിക്കാണുക, നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ ഓർക്കുക, നമുക്ക് ലൈഫിൽ നല്ലത് വരുമെന്ന് ആഗ്രഹിക്കുക. നമ്മൾ ഇമാജിൻ ചെയ്യുക, എനിക്ക് നല്ലത് മാത്രമേ വരൂ, എനിക്ക് നല്ലത് മാത്രമേ വരൂ എന്നൊക്കെ ഇമാജിൻ ചെയ്ത് പ്രകൃതിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ വീടിൻ്റെ ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി കിട്ടും. നമ്മൾ എന്തിനാണ് ഈ ഫൈറ്റ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഫൈറ്റ് ചെയ്യുന്നത്? നമ്മൾ കുറച്ച് കാലത്ത് ഈ ഭൂമിയിലുള്ളൂ. ഈ ഭൂമിയിൽ നമ്മൾ കുറച്ച് കാലത്തേ ഉള്ളൂ. ഭൂമി ഉണ്ടായിട്ട് എത്രയോ വർഷങ്ങളായി. പലരും ഇവിടെ വെട്ടിപ്പിടിച്ചും കുത്തിപ്പറിച്ചൊക്കെ ജീവിച്ചു.
പലരും ഞാൻ രാജാവാന്ന് പറഞ്ഞ് ജീവിച്ചു. അവരിൽ നിന്നിവിടെ, അവരെല്ലാം എവിടെ? ഞാനാണ് ഈ രാജ്യം ഭരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് രാജാക്കന്മാർ ഭയങ്കര പോർ വിളിച്ചു. അവരൊക്കെ ഇന്നിവിടെ എവിടെ? ഒരുപാട് പേര് എൻ്റെ കീഴിൽ എല്ലാവരും കഴിയണമെന്നോർത്ത് ഭീഷണിപ്പെടുത്തി കുറേ പേരെ കൊന്നു തള്ളി. അവരൊക്കെ ഇന്നിവിടെ? അവരൊക്കെ പോയി. അവരൊക്കെ എവിടെ പോയി? ഈ മണ്ണിലേക്ക് പോയി. ആ മണ്ണിനെയും പ്രകൃതിയെയും നമ്മൾ സ്നേഹിക്കുക. ആ മണ്ണിനെ നമ്മൾ നോക്കുക, മരങ്ങളെ നോക്കുക, കിളികളെ നോക്കുക, പ്രകൃതി ആസ്വദിക്കാൻ പഠിക്കുക. ഇടയ്ക്കൊന്ന് യാത്ര ചെയ്യുക, കുടുംബമായിട്ടൊന്ന് യാത്ര ചെയ്യുക. കുടുംബമായിട്ടൊന്ന് യാത്ര ചെയ്യുമ്പോൾ തന്നെ കുടുംബത്തിലൊരു ഊഷ്മളത ബന്ധം ഉണ്ടാകും. ഒന്നും ചിന്തിക്കേണ്ട, വെറും മനസ്സ് പ്ലെയിനാക്കി വെച്ചിട്ട് നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മളെന്തിനാണ് ദേഷ്യം പിടിക്കുന്നത്? നമ്മളെന്തിനാണ് സങ്കടപ്പെടുന്നത്? നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നോക്ക്, പ്രകൃതി നോക്ക്. അതൊക്കെ നമ്മൾ നോക്കി നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയുമ്പോൾ നമ്മൾ വളരെ ഹാപ്പി ആയിരിക്കും. ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, നിങ്ങളും ചെയ്താൽ നിങ്ങൾക്കത് യൂസ്ഫുള്ളാകും. അടുത്തത് അഞ്ചാമത്തെ കാര്യം, സ്വന്തം കഴിവിൽ ആത്മവിശ്വാസം വയ്ക്കുക. നമുക്ക് എന്തൊക്കെ കഴിവുണ്ടോ അതിൽ നമ്മൾ ഭയങ്കര ആത്മവിശ്വാസത്തോടെ വളരെ കോൺഫിഡൻസോടെ മുന്നോട്ട് പോവുക. ചിലപ്പോൾ നമുക്ക് വലിയ വിദ്യാഭ്യാസമൊന്നും കാണത്തില്ല, നമുക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും എത്തിച്ചേരാം. കുട്ടിക്കാലത്ത് ഞാൻ സ്റ്റേജ് കയറുമ്പോൾ എൻ്റെ ബ്രെയിനിൽ എവിടെ നിന്നാണെന്നറിയില്ല, കുഞ്ഞു കുട്ടിയായിരുന്നപ്പം നഴ്സറി മുതൽ ഞാൻ ഈ ഡാൻസും പാട്ടൊക്കെ തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് ബാലസംഘത്തിലുണ്ടായിരുന്നു. ബാലസംഘം വിജയ് ചേട്ടൻ്റെ മകൻ വാവ എന്ന് പറയുന്ന ആളായിരുന്നു അതിൻ്റെ അന്ന് ആ കാലത്ത് അവിടെ ഞങ്ങളുടെ ബാലസംഘത്തിൻ്റെ പ്രസിഡൻ്റൊക്കെ ആയിരുന്നത്. അതുപോലെ ദിൽന ചേച്ചി ഞങ്ങളുടെ അവിടെ ഉള്ളൊരു ആക്ട്രസസ് ആയിരുന്നു. പുള്ളിക്കാരി നല്ല നിലയിലൊക്കെ വരേണ്ടതായിരുന്നു, പക്ഷേ എന്തോ പുള്ളിക്കാരി ആ ഒരു ഫീൽഡിലോട്ട് ശോഭിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ഭയങ്കര ടാലൻറ്റുള്ളൊരു വ്യക്തിയാണ്. ഭയങ്കര സ്റ്റേജിൽ നിന്ന് ഈ നമ്മുടെ ഈ നാടോടി നൃത്തമൊക്കെ കളിക്കുന്ന ഒരാളാണ് ഈ ദിൽന ചേച്ചി. അവരൊക്കെയായിരുന്നു സെക്രട്ടറിയും പ്രസിഡൻ്റൊക്കെ ആ സമയത്ത് ഞാൻ കുട്ടിക്കാലത്ത് ബാലസംഘത്തിലുണ്ടായിരുന്നത്. അവരൊക്കെ എന്നെ കൊണ്ട് പാട്ട് പഠിപ്പിക്കുകയും ഡാൻസ് കളിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ബാലസംഘത്തിൻ്റെ പരിപാടിയിൽ. അപ്പോൾ അന്നൊക്കെ ആരോ എൻ്റെ ചെവിയിൽ വന്നിങ്ങനെ പറയായിരുന്നു, ഇതാണ് നിൻ്റെ മാർഗം, നീ ഇതിൽ തന്നെ വളരും എന്നൊക്കെ. പക്ഷെ പിന്നീട് ഞാൻ എന്താ പറയുക, ഇങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ പാട്ട് പാടുന്നതുകൊണ്ടും എന്നെ ഇങ്ങനെ പാട്ടിനും ഒക്കെ നിർത്തി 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 +1 ആയപ്പം ഞാൻ എല്ലാ പരിപാടിക്കും +2 എല്ലാ പരിപാടിക്കും നിന്നു. എല്ലാ കാര്യം ആക്ടിങ്ങിനാണെങ്കിലും ഡാൻസിനാണെങ്കിലും പാട്ടിനാണെങ്കിലും ഒന്നിനും ഞാൻ നോ പറയില്ല. ആദ്യമൊന്നും എനിക്ക് തുടക്കത്തിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല, കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു എട്ടാം ക്ലാസ്സൊക്കെ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസായി. ഞാൻ ഏത് മലയാള പദ്യമൊന്നും എനിക്ക് ഒട്ടും അറിയാത്ത കാര്യമാണ്, അതുപോലും ഞങ്ങളുടെ ഗ്രൂപ്പിനൊരാളില്ലാണ്ട് പല ഗ്രൂപ്പായിട്ട് തിരിയുമല്ലോ, ഗംഗ യമുന എന്നൊക്കെ പറഞ്ഞാൽ അന്നിങ്ങനെ പേരിടുമായിരുന്നു ഓരോ ഗ്രൂപ്പിന്. സ്കൂളിലെല്ലാവരും ചേർന്ന് ഓരോ ഗ്രൂപ്പായിരിക്കും. ആ ഗ്രൂപ്പ് വിജയിക്കുമ്പം നമ്മുടെ ഗ്രൂപ്പ് വിജയിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ഗ്രൂപ്പിൽ ഒരാൾ പാട്ട് പാടി ഫസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ നമുക്ക് കിട്ടിയതിൽ ആർത്ത് വിളിക്കും.
അപ്പോൾ അന്ന് 8ാം ക്ലാസ്സൊക്കെ എത്തിയ സമയത്ത് പിള്ളേരൊക്കെ പാട്ടുപാടാനൊക്കെ പേരെഴുതിക്കാനൊക്കെ ഞാനിങ്ങനെ പോകുമായിരുന്നു. അന്നെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞാൻ കോൺഫിഡൻസായി. ഞാൻ എന്ത് പ്രോഗ്രാംസിനും ഫസ്റ്റ് കിട്ടിക്കോട്ടെ സെക്കൻഡ് കിട്ടിക്കോട്ടെ, ഇനി എന്ത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാത്തിനും ഞാൻ പങ്കെടുക്കും. മലയാള പദ്യത്തിന് എനിക്ക് ഓർമ്മയുണ്ട്, മലയാള പദ്യത്തിന് ഞാൻ നിന്നിട്ട് ഞങ്ങളുടെ അവിടെ അപ്സര എന്ന് പറഞ്ഞൊരു കൊച്ച് നല്ല രീതിയിൽ പാടും. ഞാൻ അവളെക്കാട്ട് അത്രയൊന്നും മലയാള പദ്യം പാടുന്ന ഒരാളല്ല. ഞാൻ എന്തോ ആളില്ലാഞ്ഞിട്ട് ഞാൻ അവളോട് കോമ്പറ്റീറ്റ് ചെയ്തിട്ട് അവൾക്ക് സെക്കൻഡും എനിക്കന്ന് ഫസ്റ്റും കിട്ടി. എനിക്ക് അത്ഭുതമായിരുന്നു ഇതെങ്ങനെ എനിക്ക് കിട്ടിയെന്നുള്ളത്. മാപ്പിളപ്പാട്ടിനൊക്കെ എനിക്ക് പലപ്പോഴും കിട്ടുന്നതാണ്, ചിലപ്പോൾ സെക്കൻഡ് ആവും, ചിലപ്പോൾ ഫസ്റ്റ് ആവും, അങ്ങനെ കിട്ടുന്നതാണ്. ലളിതഗാനത്തിനും മിക്കവാറും ഫസ്റ്റ് കിട്ടാറുണ്ട്. അപ്പോൾ ഈ മലയാള പദ്യത്തിന് എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയല്ല, പക്ഷേ എനിക്കത് കിട്ടി. ഞാൻ ആദ്യത്തെ അറ്റംപ്റ്റ് ആയിരുന്നു, പക്ഷേ അതിൻ്റെ കോൺഫിഡൻസ് കൊണ്ടാണ്. അതുപോലെ എൻ്റെ കൂട്ടുകാരനൊരു ടൈപ്പിംഗ് സെൻറ്ററിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് മുമ്പ് ഈ ടൈപ്പിംഗ് എക്സ്പീരിയൻസ് ഒന്നുമില്ല. അവർക്ക് കുറച്ച് ടൈപ്പിംഗ് നല്ല എക്സ്പീരിയൻസ്, കുറച്ച് +2 വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ ടൈപ്പിംഗ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവരവിടെ ജോലിക്ക് എടുക്കുമായിരുന്നു. അങ്ങനെ ഇവൻ്റെ വീട്ടിൽ കമ്പ്യൂട്ടറുണ്ട്. കമ്പ്യൂട്ടറുള്ള സമയത്ത് ഇവൻ പറഞ്ഞു, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കടാ. അപ്പം ഞാൻ വിചാരിച്ചു അവന് പറ്റുന്ന എന്തുകൊണ്ട് എനിക്ക് പറ്റിക്കൂടാ, അവൻ ഇത്രയും 40-60 സ്പീഡിൽ അവൻ ടൈപ്പ് ചെയ്യുന്നു, എനിക്കത് പറ്റത്തില്ലേ, അവൻ്റെ അതുപോലെ ബുദ്ധി എനിക്കുണ്ട്, കഴിവുണ്ട്, എന്തുകൊണ്ട് എനിക്ക് പറ്റില്ല ഞാൻ ചിന്തിച്ച് 2 ദിവസം അവൻ്റെ വീട്ടിൽ കുത്തിയിരുന്ന് അവനോട് ചോദിച്ച് പഠിച്ച് ഞാൻ ടൈപ്പിംഗ് സ്പീഡ് 40, 45, 60, 60-നടുത്താക്കി, 60 വേണമെന്ന് തോന്നുന്നു, 60-നടുത്ത് ടൈപ്പിംഗ് സ്പീഡ് ഞാനാക്കി. എന്നിട്ട് ഞാൻ അതേ അവൻ ജോലി ചെയ്ത അതേ കമ്പനിയിൽ ഞാനും ജോലി ചെയ്തു. അവൻ്റെ പേര് ഷെഫീഖ് എന്നാണ്. അവനോട് ചോദിച്ചാൽ ഈ സത്യം അറിയാം. അവനൊക്കെ അത്ഭുതപ്പെട്ടു. കാരണം ഞാൻ ഇത്രയും പെട്ടെന്ന് ഇത്രയും സ്പീഡിൽ കമ്പ്യൂട്ടർ ഒന്നും അറിയാത്തൊരു വ്യക്തി ഇത്രയും സ്പീഡിൽ ടൈപ്പിംഗ് പഠിച്ചപ്പോൾ അവൻ പോലും ഞെട്ടി. കാരണം എനിക്കതിനുള്ള കഴിവുണ്ടായിരുന്നു, എനിക്കതിനുള്ള കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതുപോലെ ദുബായിൽ കമ്പനിയിൽ ഞാൻ ജബലയിൽ കമ്പനിയിൽ പോകുന്ന സമയത്ത് അവിടെ നമ്മൾ ഈ കമ്പനിയിലെ ഇൻ്റർവ്യൂ പാസ്സാകാൻ വേണ്ടി ഇംഗ്ലീഷ് പത്രം വളരെ ഫ്ലുവൻ്റായിട്ട് വായിക്കണം. എനിക്കാണ് ഇംഗ്ലീഷിൻ്റെ ABCD അറിയില്ല. 10ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിഞ്ഞിട്ടും എനിക്ക് ഇംഗ്ലീഷ് അങ്ങനെ ഫ്ലുവൻ്റായിട്ട് വായിക്കാനൊന്നും എനിക്കറിയില്ല. അങ്ങനെ വായിക്കും, പക്ഷേ ഇങ്ങനെ ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷുകാർ വായിക്കുന്ന പോലെ വായിക്കാൻ എനിക്കറിയില്ല. ഞാൻ ആദ്യ ഇൻ്റർവ്യൂവിന് പോയി പൊട്ടി, രണ്ടാമത് ഇൻ്റർവ്യൂവിന് പൊട്ടി, മൂന്നാമത് ഇൻ്റർവ്യൂവിന് പൊട്ടി, നാലാമത് വീട്ടിൽ പറയാതെ ഞാൻ പോയി. പറയാതെ പോയിട്ട് ഞാൻ നൈറ്റും ആരും അറിയാതെ നൈറ്റും ഡേയും എല്ലാം ഞാൻ ഇംഗ്ലീഷ് പത്രം എനിക്കറിയാവുന്ന പോലെ വായിച്ച് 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 പഠിച്ചു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് പോയപ്പം സച്ചിൻ്റെ ഒരു സ്റ്റോറി ആയിരുന്നു സൈഡിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതായിരുന്നു എനിക്ക് വായിക്കാൻ തന്നിരുന്നത്. ഞാൻ ഒന്നും നോക്കിയില്ല, വളരെ ഫ്ലുവൻ്റായിട്ട് ഞാൻ വായിച്ചു. ആ ഇൻ്റർവ്യൂവിന് ഞാൻ പാസ്സാവുകയും ചെയ്തു. ഓരോ ഇൻ്റർവ്യൂവിന് ഫെയിലാകുമ്പോഴും ഞാൻ വിചാരിക്കും എനിക്ക് കഴിയും, എനിക്കതിനുള്ള കഴിവുണ്ട്, മറ്റുള്ളവരെ പോലെ എന്തുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ കഴിയുന്നില്ല, അതെനിക്ക് കഴിയും, അതിനുള്ള ബുദ്ധിയും വിവരവും എനിക്കുണ്ട്, ഞാൻ ശ്രമിച്ചാൽ എനിക്ക് ഈ ലോകത്ത് കഴിയാത്ത ഒന്നുമില്ലെന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞ് പഠിപ്പിച്ച് ഓരോ ഇൻ്റർവ്യൂ തോൽക്കുമ്പോഴും ഞാൻ ഇംഗ്ലീഷ് കൂടുതൽ കൂടുതൽ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഞാൻ ആ ഇൻ്റർവ്യൂ പാസ്സായി. Dubai Jebel Ali free zone KSME കമ്പനിയിൽ ഞാൻ പോയി.
അതെൻ്റെ കോൺഫിഡൻസാണ്, അതെൻ്റെ കഴിവിലുള്ള എന്നിലുള്ള കോൺഫിഡൻസാണ്. അപ്പോൾ നമ്മളിൽ ആദ്യം നമ്മൾ കോൺഫിഡൻസ് ആകുക, നമ്മുടെ കഴിവുകളിൽ നമ്മൾ കോൺഫിഡൻസ് ആകുക. അപ്പോൾ നമുക്ക് ചെറിയൊരു രീതിയിൽ പാടാൻ കഴിവുണ്ടെന്ന് വിചാരിക്കുക, അത് നമ്മൾ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് കുറേ ആൾക്കാർ കളിയാക്കുമായിരിക്കും, പരിഹാസം ഉണ്ടായിരിക്കും, എല്ലാം ഉണ്ടായിരിക്കും. ഇത് നമ്മൾ സ്വയം ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് അതിൻ്റെ ഉന്നത തലത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. പക്ഷേ ഇത് ട്രെയിൻ ചെയ്യണം, അതിന് നമുക്ക് സെൽഫ് കോൺഫിഡൻസ് വേണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ ലക്ഷ്യം നോക്കി സഞ്ചരിക്കും എന്നുള്ളൊരു ഇത് വേണം. ഈ 5 കാര്യം നമുക്ക് ലൈഫിലുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരും ഹാപ്പിയായിട്ട് നമുക്ക് ജീവിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നുകളിൽ ജീവിക്കാൻ പറ്റട്ടെ. ഈ ഒരു പോഡ്കാസ്റ്റ് എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, tata, bye.